വളരെ സിമ്പിളായിട്ട് കപ്പ എങ്ങനെ പറിച്ചെടുക്കുക എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. പല മാർഗങ്ങളും പലരും ഉപയോഗിക്കുന്നുണ്ടാവും. നമുക്ക് സിമ്പിളായതാണ് ഞാൻ പ്രയോഗിക്കുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. ഇതുപോലെ കമ്പിൻ്റെ പല ഭാഗത്തും ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ തട്ടിക്കൊടുത്ത് അതിനുശേഷം മണ്ണുകളൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ടാവും, അത് ഒന്ന് നീക്കി കൊടുക്കുക. ചെറുതായിട്ട് മണ്ണുകൾ നമ്മൾ സാധാരണ ഇതിൽ വളം കൊടുത്തിട്ടുണ്ടായിരുന്നത് അതിൽ കാണാമല്ലോ, വെണ്ണൂറായിരുന്നു നമ്മൾ സാധാരണ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് 2-3 പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നിട്ടാണ്. അതിനുള്ള വിളകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇപ്രാവശ്യം ഇത് കുറച്ചൊരു ചെറുതാണ്. സാധാരണ നല്ല അത്യാവശ്യത്തിന് വലുപ്പമുള്ള കപ്പകൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇതൊക്കെ ഒന്നിങ്ങനെ ചെറുതായി ഒന്ന് നീക്കി കൊടുത്താൽ മതി, ഒക്കെ ഇളകിയിട്ടുണ്ടാവും. എന്നതിന് ശേഷം നാല് ഭാഗത്തുനിന്ന് ഒന്നിങ്ങോട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൊട്ടലും ചീറ്റലും ഒന്നും ഇല്ലാതെ നല്ലതുപോലെ കപ്പ അങ്ങോട്ട് പറിച്ചെടുക്കാൻ കഴിയും. നമ്മൾ എടുക്കുന്ന മാർഗം നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് മാത്രം. പല മാർഗങ്ങളും ഉണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഓക്കെ.